കൊച്ചിയിൽ വന്നു ഷോ ഇറക്കുന്നത് പതിവാക്കി എതിർതാരങ്ങൾ. മറുപടിയില്ലാതെ ബ്ലാസ്റ്റേഴ്സും. ഒന്നാം റൗണ്ട് മത്സരങ്ങൾക്ക് വിരാമം. പോയിന്റ് പട്ടികയിൽ ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും അവസാനം. പരിശോധിക്കാം. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പഞ്ചാബ് എഫ് സിയോട് ഹോം സ്റ്റേഡിയത്തിൽ പരാജയപ്പെട്ട Kerala Blasters എഫ് സി തോൽവിയോടെയാണ് പുതിയ സീസണിന് തുടക്കം കുറിച്ചത്. കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ സ്വന്തം ആരാധകർക്ക് മുന്നിൽ Kerala Blasters എഫ് സി കലമുടച്ചത് അവസാന മിനിറ്റുകളിലാണ്. എൺപത്തിയാറ് മിനിറ്റ് ലൂക്ക് മാജിസൺ നേടുന്ന ഗോളിലൂടെ ആരാധകരെ നിശബ്ദരാക്കിയ പഞ്ചാബിന് മറുപടി നൽകി തൊണ്ണൂറ്റിരണ്ട് മിനിറ്റ് Jesus സമനില നേടിയെങ്കിലും മൂന്ന് മിനിറ്റുകൾക്കപ്പുറം മത്സരം അവസാനിക്കാൻ ഒരുങ്ങവേ ലൂക്ക് മാജിസന്റെ അസിസ്റ്റിൽ നിന്നും പഞ്ചാബ് വീണ്ടും ഗോളടിച്ചതോടെ ബ്ലാസ്റ്റേഴ്സ് പരാജയം കണ്ടു. ഈ മത്സരത്തിൽ ഒരു ഗോൾ സ്കോർ ചെയ്യുകയും വിജയ ഗോളിന് വഴിയൊരുക്കുകയും ചെയ്ത പഞ്ചാബ് എഫ് സിയുടെ സൂപ്പർ താരമായ ലൂക്ക് മാജിസൺ ഗോൾ നേടിയതിനുശേഷം ആരാധകർക്ക് മുന്നിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോർണർ ഫ്ളാഗ് ഊരിയാണ് കൊച്ചിയിൽ സെലിബ്രേഷൻ നടത്തിയത്. ഇത് ആദ്യമായല്ല Kerala Blasters ഫ്ളാഗിതിരെ താരങ്ങളുടെ സെലിബ്രേഷൻ കൊച്ചിയിൽ നടക്കുന്നത്. നേരത്തെ മുംബൈ സിറ്റിക്കു വേണ്ടി മെഹത്താബ് സിംഗ് ഉൾപ്പെടെയുള്ളവർ കൊച്ചിയിൽ വന്നു ആരാധകർക്ക് മുന്നിൽ സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ നടത്തിയ സെലിബ്രേഷൻ വീഡിയോ താഴെ കൊടുക്കുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീസണിലെ ഒന്നാം റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഒട്ടേറെ മികച്ച വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഒന്നാം റൗണ്ടിൽ അരങ്ങേറിയിട്ടുള്ളത്. നിലവിൽ ഒന്നാം റൗണ്ട് കഴിയുമ്പോൾ പോയിന്റ് പട്ടികയിൽ ചെന്നൈയിൻ എഫ് സിയാണ് ഏറ്റവും മുൻപന്തിയിൽ. ആദ്യ മത്സരത്തിൽ തന്നെ മൂന്ന് ഗോൾ അടിച്ചതുകൊണ്ടാണ് ചെന്നൈ മൂന്ന് പോയിന്റുമായി പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. ആദ്യ റൗണ്ടിൽ ജയിച്ച മറ്റ് ക്ലബ്ബുകളായ ജംഷഡ്പൂർ, പഞ്ചാബ്, ബംഗളൂരു, നോർത്ത് ഈസ്റ്റ് എന്നിവരും പട്ടികയിൽ ചെന്നൈയിന് പിന്നാലെയുണ്ട്. ആദ്യ റൗണ്ട് സമനിലയിൽ പിരിഞ്ഞ മോഹൻ ബഗാനും മുംബൈയും ഒരു പോയിന്റുമായി ആറ്, ഏഴ് സ്ഥാനങ്ങളിലുണ്ട്. ആദ്യ മത്സരത്തിൽ പഞ്ചാബിനെതിരെ തോറ്റതുകൊണ്ട് തന്നെ Kerala Blasters പട്ടികയിൽ പതിനൊന്നാം സ്ഥാനത്താണ്. എന്നിരുന്നാലും വരും ദിവസങ്ങളിലെ മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് പോയിന്റ് പട്ടികയിൽ ഏറ്റവും മുൻപന്തിയിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.